ദിലീപ് ആണെന്നും പറയാൻ പറ്റില്ല, അല്ലാന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ദിലീപിന്റെ അടുത്താണ് ഫോക്കസ് മൊത്തവും.
ദിലീപിന്റെ, അതെ അതെ,
കാലഘട്ടം മാറിയിട്ടും ദിലീപിന്റെ അടുത്തുള്ള ആ ഫോക്കസ് മാറുന്നില്ലല്ലോ.
ഫോക്കസ്.
കിരീടം വെക്കാത്തൊരു രാജാവായിരുന്നു ദിലീപ്.
രാജാ ഫിലിം ഇൻഡസ്ട്രി അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു.
ഒരു നടിയുടെ ഒരു ആരോപണത്തിനോട് മാത്രമാണ് പ്രതികരിച്ചിട്ടുള്ളത് ഇതുവരെ ദിലീപ്.
ഉം. കേരളം ഒന്നടങ്കം കാത്തിരുന്ന ഒരു വിധിയാണ് ഇപ്പൊ വരാൻ പോകുന്നത്.
അതെ അതെ.
വർഷം എത്ര കഴിഞ്ഞിട്ടാണ് ആ വിധി വരുന്നത്.
തുടർന്നുള്ള കലാജീവിതം മൊത്തത്തിൽ ഒരു തകർച്ചയായിരുന്നു.
മൊത്തത്തിലൊരു തകർച്ചയിലേക്ക്. കേരളം ഒട്ടാകെ കാത്തിരുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി ഡിസംബർ 8-ാം തീയതി വരാൻ പോവുകയാണ്. ദിലീപ് ഉൾപ്പെടെ 8 പ്രതികളാണ് കേസിലുള്ളത്. ദിലീപ് 8-ാം പ്രതിയാണ്. അപ്പോൾ 8-ാം തീയതി കോടതിയിൽ ഹാജരാകണം. ഈ 10 പ്രതികളും, ദിലീപ് ഉൾപ്പെടെയുള്ള ഈ എല്ലാ പ്രതികളും 8-ാം തീയതി കോടതിയിൽ ഹാജരാവണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2017 ഫെബ്രുവരിയിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ആളുടെ നഗ്നചിത്രങ്ങൾ എടുക്കുകയും ചെയ്ത കേസാണ് ഉണ്ടായിരുന്നത്.
അതെ.
ദിലീപിനെതിരെ ആരോപിച്ച കുറ്റം അതാണ്.
ദിലീപ് ഇതിന്റെ എന്താ ഗൂഢാലോചന നടത്തിയ കേസാണ് ദിലീപിനെതിരെ ഉള്ളത്.
അതെ അതെ അതെ
2017 ഫെബ്രുവരിയിലാണ് അത് നടക്കുന്നത്. ഒരു ജൂലൈ ടൈമിലാണ് ദിലീപിന് നേരെ ഇത് വരുന്നത്.
അതെ
ദിലീപിനെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നു. തുടർന്ന് ജൂലൈ 10-ാം തീയതി 2017 10-ാം തീയതി ജൂലൈ 10-ന് ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയാണ്. അത് ഭയങ്കര സെൻസേഷണൽ ന്യൂസ് ആയിരുന്നു ആ സമയത്ത്.
അതെ അതെ, എല്ലാവരും ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയായിരുന്നു.
അതെ അതെ അതെ.
കാരണം
ചോദ്യം ചെയ്യുന്നു എന്ന് പറയുമ്പോഴും നമുക്കത് പുതുമയാണ്. ഓക്കെ, നമുക്കറിയാവുന്ന ഒരു ജനപ്രിയ നായകൻ ചോദ്യം ചെയ്യപ്പെടുന്നു, പക്ഷെ അറസ്റ്റിലാവുന്ന അന്നും ഒരു തോട്ട് പോകുന്നില്ല.
അതെ അതെ, അറസ്റ്റിലാവുന്ന, അതെ അതെ, അങ്ങനെ ഒരു ചിന്ത ആരും തന്നെ ഇത് പോയിട്ടില്ല.
അതെ
പക്ഷെ ആൾക്കാരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു ദിലീപ് ആയിരിക്കാം പ്രതി എന്നുള്ള രീതിയിൽ.
അതെ, ആയിരിക്കാം ആയിരിക്കില്ല എന്ന് രണ്ട് വർഷം ഉണ്ടായിരുന്നു ആ സമയത്തും.
അതെ അതെ, തെളിവുകൾ കിട്ടിയിട്ടില്ല, അതാണ്.
ഇന്നും അതിന് തെളിവൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇപ്പൊ ദിലീപ് ആണെന്നും പറയാൻ പറ്റില്ല, അല്ലാന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അങ്ങനെ
എന്തായാലും തെളിയിക്കപ്പെടട്ടെ ആരായാലും.
നമ്മൾ ഇഷ്ടംപോലെ വേറെ കേസുകളും ഉണ്ടായിരുന്നു. ഈ ഫിലിം ഫീൽഡിൽ തന്നെ ഇഷ്ടംപോലെ വേറെ കേസുകളും ഉണ്ടായിരുന്നു.
ഒരുപാട് കേസസ് ഉണ്ട്.
ഈ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ നടൻ സിദ്ദിഖിന്റെ, മുകേഷിന്റെ, റാപ്പ്, അതെ, റാപ്പർ വേടന്റെ വരെ കേസുകൾ ഉണ്ടായിരുന്നു.
അതെ, മുകേഷിന്റെ, ഈവൻ വേടൻ പോലും.
വേടനെതിരെ ഇഷ്ടംപോലെ അലിഗേഷൻസ് ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
അതെ അതെ അതെ.
ഇഷ്ടംപോലെ പീഡന കേസുകൾ ഉണ്ടായിരുന്നു ആൾക്കെതിരായിട്ട്. കഞ്ചാവിന്റെ കേസുകൾ ഉണ്ടായിരുന്നു. ആള് ഫ്ലാറ്റിൽ വെച്ചാണ് കഞ്ചാവ് കേസിനെ പിടിച്ചത്. ആ ഒരു കേസ് വരെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആരും തന്നെ ആളുടെ പേര് അവിടെ പറയുന്നില്ല.
ഇല്ല, അത് എല്ലാരും ഇപ്പോഴും, അതെ അതെ, ഇപ്പോഴും അത് എല്ലാരും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത് ദിലീപിന്റെ അടുത്താണ് ഫോക്കസ് മൊത്തവും.
സിദ്ദിഖൊക്കെ പുഷ്പം പോലെയാ ദിലീപിന്റെ. അതെ അതെ
ഇതുപോലത്തെ കേസസ് എന്തുകൊണ്ടും ആൾക്കാർ മനസ്സിലെടുക്കുന്നില്ല? അതോ കാലഘട്ടം മാറിയത് കൊണ്ടാരും അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം കാലഘട്ടം മാറിയിട്ടും ദിലീപിന്റെ അടുത്തുള്ള ആ ഫോക്കസ് മാറുന്നില്ലല്ലോ.
അതെ അതെ, ഫോക്കസ്. അതെ, ഒരു കാലത്ത് ശരിക്കും പറഞ്ഞ ഒരു കിങ് ആയിരുന്നു ആള്.
അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ രാജാ.
അതെ അതെ. ഒരു കിരീടം വെക്കാത്തൊരു രാജാവായിരുന്നു ദിലീപ്.
ഫിലിം ഇൻഡസ്ട്രി അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ദിലീപ്.
ഉറപ്പായിട്ടും അത് ആർക്കും വിസിബിൾ അല്ലാതെയാണ് ആള് ഭരിച്ചിരുന്നത് എന്നുള്ളതാണ്. കാരണം 2020 പോലുള്ള ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഗട്ട്സ് വേണം എന്നുള്ളതാണ്.
ഗട്ട്സ് വേണം.
കാരണം ആ മൂവി എങ്ങാനും വിജയിച്ചില്ലായിരുന്നെങ്കിൽ അത് അയാളുടെ തന്നെ ലൈഫിലൊരു വലിയൊരു തോൽവി ആയേനെ.
അതെ അതെ,
ദിലീപ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് വിജയിച്ചില്ലായിരുന്നുവെങ്കിൽ എല്ലാം കൊണ്ടും എനിക്ക് ആദ്യം മുതൽ തുടങ്ങേണ്ടി വരുമായിരുന്നു എന്നുള്ളത്. കാരണം അത്രയും നടന്മാരെയും നടിമാരെയും ഒരുമിച്ച് ചേർത്തൊരു സിനിമ, നമുക്കറിയാം അതിന്റെ എത്രത്തോളം പൈസ ചെലവാണെന്ന് ഉള്ളത്.
അതെ. പൈസ ചെലവ് എത്രത്തോളം ആ ഒരു എഫേർട്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ അറിയാം.
യെസ്,
അപ്പോ പറഞ്ഞ പോലെ തന്നെ ഫിലിം ഇൻഡസ്ട്രി ഒരു കാലത്ത്, ഒരു കാലത്തല്ല, അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കിരീടമില്ലാത്ത രാജാവെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതെ, അതും ഭരിച്ചിരുന്നു. കിരീടമായ
അതിന്റെ ബിഹൈൻഡായിട്ടും വേറെ കുറെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പല നടിമാരുടെയും അവസരങ്ങൾ കളഞ്ഞു.
അതെ അതെ, നടന്മാരുടെ
അതായത് നടന്മാരുടെ ഇദ്ദേഹത്തിനെതിരെ സംസാരിച്ച ഓരോ വ്യക്തികളുടെയും അവസരങ്ങൾ ഇദ്ദേഹം നഷ്ടപ്പെടുത്തി.
നഷ്ടപ്പെടുത്തി എന്ന്.
അത് വ്യക്തമായ തെളിവ് സഹിതം ആൾക്കാർ പറയുന്നുണ്ട്. ഇഷ്ടംപോലെ നടന്മാരും നടിമാരും പറയുന്നുണ്ട് ഇതിനെതിരായിട്ട്.
തെളിവുകൾ ഉണ്ടോ എനിക്കറിയില്ല.
തെളിവുകൾ മീൻസ് ഓറലി പലരും പറയുന്നുണ്ട്.
ഓറലി ആരോപണങ്ങളുണ്ട്.
ആരോപണങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് ആളുടെ.
എല്ലാ ആരോപണങ്ങളോടും അയാൾ പ്രതികരിച്ചിട്ടുമില്ല.
ഉം,
എന്നാ ഒരു നടിയുടെ ഒരു ആരോപണത്തിനോട് മാത്രമാണ് പ്രതികരിച്ചിട്ടുള്ളത് ഇതുവരെ ദിലീപ്.
ഉം, ഉം,
എൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ, എൻ്റെ കൂടെ അഭിനയിക്കാൻ ഞാൻ ഓക്കെ അല്ല, അങ്ങനെ ഒരാളുടെ കൂടെ ഞാൻ എന്തിനഭിനയിക്കണം, ആ ഒരു രീതിയിലാണ് ഞാൻ അവസരം നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്.
ഉം,
അതിൻ്റെ പേരിലാണ് ഞാൻ ആ നടിക്ക് ഇന്ന് ശത്രുവായി നിൽക്കുന്നത്.
ഉം.
അല്ലാതെ മറ്റൊരു സിനിമയിൽ നിന്നും ഞാൻ ആ നടിയെ അവസരം കളഞ്ഞിട്ടില്ല എന്ന് ദിലീപ് പറയുന്നു. നമുക്ക് അതിന്റെ പിറകിലും എന്താണ് സത്യം അതൊന്നും നമുക്കറിയില്ല.
അതെ അതെ അതെ,
ചിലപ്പോ ദിലീപ് അത് ചെയ്തിരിക്കാം, ചെയ്യാതിരിക്കാം. ഇതിലൊന്നും തെളിവില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം.
ചെയ്യാതിരിക്കാം. തെളിവില്ലാത്ത കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു കേസിന് പോലും വ്യക്തമായിട്ടുള്ള തെളിവും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. അറിയില്ല ഇനിയിപ്പോ തെളിവുകള് ദിലീപിനെ അനുകൂലമായിരിക്കുമെന്ന് നമുക്കറിയില്ല.
ദിലീപിന് പ്രതികൂലമായിരിക്കുമോ അനുകൂലമായിരിക്കുമോ എന്ന് നമുക്കറിയില്ല.
എന്തായിരിക്കും ആ ഒരു വിധിയുടെ ടൈം വരെ നമ്മൾ വെയിറ്റിംഗ് ആണ്. കാരണം കേരളം ഒന്നടങ്കം കാത്തിരുന്ന ഒരു വിധിയാണ് ഇപ്പൊ വരാൻ പോണത്.
അതെ അതെ,
വർഷം എത്രയും കഴിഞ്ഞിട്ടാണ് ആ വിധി വരുന്നത്. അപ്പോഴും ഈ ഒരു ചർച്ചകൾ അവസാനിക്കുന്നില്ല. ദിലീപിനെതിരായിട്ടുള്ള ചർച്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ആരാണ് ചെയ്തത്, എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, ഇതൊന്നും ഇപ്പോഴും ഒരു വ്യക്തമായിട്ടുള്ള ധാരണ വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല.
ആർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഒരു കരിയറിന്റെ ഒരു പീക്കിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു കേസ് ദിലീപിന്റെ ജീവിത ഒരു കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു അടിയായിരുന്നു.
കേസ് ഉണ്ടാവുന്നത് ഏറ്റവും വലിയ. അതെ അതെ
വലിയൊരു ഡൗൺഫോളിലോട്ടായിരുന്നു പോയത്. എന്നാൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഒരു ടൈമിലായിരുന്നു രാമലീല റിലീസ് ആവുന്നത്.
അതെ അതെ. രാമലീല. ഉം,
അതിന്റെ ഒരു ഇതില് ആ മൂവി നല്ല രീതിയിൽ തന്നെ ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിക്കൊടുത്തു.
ഉം, അതെ.
എന്നാൽ തുടർന്നുള്ള കലാജീവിതം മൊത്തത്തിൽ ഒരു തകർച്ചയായിരുന്നു.
മൊത്തത്തിലൊരു തകർച്ചയിലേക്കായിരുന്നു. വല്ലാത്തൊരു ഡൗൺഫോളിലേക്കാണ് ദിലീപിന്റെ ലൈഫ് പൊയ്ക്കൊണ്ടിരുന്നത്.
അതെ,
ഇങ്ങനെ ഒരു ഹൈ ലെവലിൽ ഗ്രാഫ് പോയിരുന്ന ആളുടെ ഗ്രാഫ് ലെവൽ നേരെ താഴത്തേക്കായിരുന്നു. കുത്തനെ താഴത്തേക്ക് ഇടിഞ്ഞൊരു ഗ്രാഫ് ലെവലായിരുന്നു ആളുടെ ഈ ഒരു കേസിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരുന്നത്.
താഴത്തിലോട്ടാണ് പോയത്.
ആളുടെ ആ ഒരു ഷോപ്പ്.
അതെ, ആ ഒരു കേസ് നടക്കുന്ന സമയത്ത് ദേ പൊട്ടുകട ആൾക്കാർ ജനങ്ങൾ തള്ളിപ്പൊട്ടിച്ചു.
ഉം, ഉം.
അങ്ങനത്തെ ഒരുപാട് നഷ്ടങ്ങൾ, എനിക്ക് തോന്നുന്നു ഡി സിനിമാസിന് പോലും നഷ്ടങ്ങൾ എന്തോ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, അത്യാവശ്യം നല്ല രീതിയിൽ
അങ്ങനെ അത്തരത്തിൽ വലിയ ബിസിനസ് പരമായിട്ടും വലിയൊരു ഡൗൺഫോൾ ആയിരുന്നു ആർക്ക്.
വലിയൊരു ഡൗൺഫോൾ ആയിരുന്നു. ആളുടെ ലൈഫ് മൊത്തത്തിലൊരു ഒരു തകർച്ചയിലേക്കായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
അതെ
അത്ര വലിയൊരു നടന്റെ, അതായത് ജനപ്രിയ നായകനാണ്, ഒരമ്മമാരുടെ ഫേവറേറ്റ് ആണ് ദിലീപ് എന്ന് പറയുമ്പോൾ.
അതെ. ഒരു വീട്ടിലും എനിക്ക് തോന്നുന്നു ജനപ്രിയനാക്കാനുള്ള കാരണം അത് തന്നെയാണ്. വീടുകളിൽ നമ്മുടെ വീട്ടുകാരുടെ കൂടെ ഇരുന്ന് കാണാൻ പറ്റിയ ഒത്തിരി സിനിമകൾ സമ്മാനിച്ചൊരു വ്യക്തിയായിരുന്നു ദിലീപ്.
അതെ, ആ ആളുടെ ഒരു അധപ്പതനമായിരുന്നു നമ്മള്.
അപ്പോ അതൊരു ആയിരുന്നു അത്. വിവാഹത്തിന് ശേഷം ഒരു കൊല്ലത്തിന് ശേഷമാണ് ഈ അറസ്റ്റ് നടക്കുന്നത് അല്ലെ?
അതെ അതെ, അതിനും കുറെ ഇഷ്യൂസും കാര്യങ്ങളും കോൺട്രവേഴ്സീസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
നെഗറ്റീവ്സ് കേട്ടിട്ടുണ്ട്. അതെ
അതും പലരെയും ബ്ലെയിം ചെയ്തുകൊണ്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും ആയിരുന്നു. എല്ലാത്തിനും ഒരു സമയമുണ്ട്.
അതെ. എന്തായാലും ഇപ്പൊ ബബ്ബബ്ബ റിലീസ് ആവാനിരിക്കുകയാണ് ഡിസംബർ 18-ന്.
റിലീസ്
അപ്പൊ ഡിസംബർ 8-നുള്ള ആ ഒരു വിധിക്കായിട്ടാണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്.
വിധിയും ആ മറ്റേ ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്തായിരുന്നു രാമലീല. ഇപ്പൊ ആ വിധിയുടെ വിധി കഴിഞ്ഞിട്ടാണ്.
അതെ, വിധി കോയിൻസിഡൻസ്.
അതെ
അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം ഇത് എങ്ങനെയാണ് ദിലീപിന് ഈ വിധി.
അതെ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ,
തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്യാത്തവർ എന്താ 1000 പ്രതികൾ ശിക്ഷിക്കപ്പെട്ടായി പോയാലും ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ.
ക്രൂശിക്കപ്പെടാതിരിക്കട്ടെ. ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ.
അപ്പോ ദിലീപ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുന്നു, ഇല്ല എങ്കിൽ അത്
തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതാരായാലും. ഓഫ് കോഴ്സ്. നിർത്തുക ഇവിടെ വെച്ച്.
അത് ജീവിതത്തിൽ എന്താ ഇതൊരു വലിയൊരു തെറ്റായിരിക്കും ദിലീപിനോട് ചെയ്യുന്നത്.
അതെ
അപ്പൊ എന്തായാലും നല്ലൊരു വിധി തന്നെ ഉണ്ടാവട്ടെ, യഥാർത്ഥ ജെനുവൻ ആയിട്ടുള്ളൊരു വിധി നമുക്ക് വെയിറ്റ് ചെയ്യാം,
അതെ, ജെനുവിൻ ആയിട്ടുള്ള വെയിറ്റ് ചെയ്യും. 8-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം. Thank you.
Thank you so much.